വരും, ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഇല്ലാത്ത ഒരു കാലം വരുമെന്ന നമ്മുടെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന നിശ്ചയമായ ഒരു വങ്കത്തരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത് അറിഞ്ഞുകൂടാ. നമുക്ക് ഇന്ത്യയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ത്രിഭാഷാ പദ്ധതിയാണ്. പ്രാദേശിക ഭാഷ, ദേശീയ ഭാഷയായ ഹിന്ദി, അതുപോലെ തന്നെ ലിങ്ക് ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷ്. ഈ മൂന്ന് ഭാഷയുള്ളത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ താളക്രമങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് ഇല്ലാത്ത, ഇംഗ്ലീഷ് ഭാഷയില്ലാത്ത ഒരു കാലം ഇന്ത്യയിൽ വരുമെന്നും ഇംഗ്ലീഷിനോർത്ത് നമുക്ക് ലജ്ജിക്കേണ്ടി വരുമെന്നൊക്കെ അദ്ദേഹം പറയുന്ന ആ ആന മണ്ടത്തരം എന്നാണ് മിതമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇംഗ്ലീഷ് ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസമായിട്ട് ലോകം സന്ദർശിക്കുന്നത്. ബ്രിട്ടനിലും അമേരിക്കയിലും കാനഡയിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നതും അവിടെ ജോലി ചെയ്യുന്നതുമെല്ലാം ഇംഗ്ലീഷ് ഭാഷ സ്വായത്തമായതുകൊണ്ടാണ്. നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് നമ്മളെ അടിമത്വത്തിൽ അടിമത്വത്തിൻ്റെ ചങ്ങലയിൽ ദീർഘകാലം നമ്മളെ ഇട്ടതാണ്. അതൊക്കെ ശരിയാണ്. ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോകാവുന്ന സമ്പത്ത് മുഴുവൻ അവർ കൊണ്ടുപോയി, അതിനും നമുക്ക് സംശയമില്ല. എന്നാൽ രണ്ട് കാര്യങ്ങൾ അവരിവിടെ ഇട്ടേച്ചു പോയി. ഒന്ന് ഇംഗ്ലീഷ് ഭാഷ, രണ്ടാമത്തത് ഇംഗ്ലീഷ് മരുന്ന്. ഇംഗ്ലീഷ് ഭാഷയുള്ളത് കൊണ്ടാണ് നമുക്ക് ലോകത്തോട് സംവദിക്കാൻ പറ്റുന്നത് എന്നുള്ള വിഷയം എന്താ അമിത്ഷായ്ക്ക് അറിയാത്തതാണോ? ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഉള്ളവർ ലോകത്തോട് സംസാരിക്കുന്നത്, വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. അവിടെ നിന്നും പോയി അവർ സംസാരിക്കുന്നത് ഭായിയോർ ബഹന എന്നുള്ളതല്ല, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നാണ് പറഞ്ഞു സംസാരിച്ചു തുടങ്ങുന്നത്. അതിൻ്റെ ആദരവാണ് അവർക്ക് കിട്ടുന്നത്, അതിൻ്റെ അംഗീകാരമാണ് അവർക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയില്ലാത്തൊരു ഇന്ത്യയെക്കുറിച്ച് നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ബലമായ അഭിപ്രായം. നമുക്കറിയാം, നമ്മുടെ ജവഹർലാൽ നെഹ്റു രചിച്ച ഗ്രന്ഥങ്ങൾ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, അതുപോലെ തന്നെ ഡിസ്കവറി ഓഫ് ഇന്ത്യ തുടങ്ങിയ പുസ്തകങ്ങളെല്ലാം ഇംഗ്ലീഷാണ് എഴുതിയത്. അതുകൊണ്ടാണ് നെഹ്റുവിൻ്റെ പുസ്തകങ്ങളെല്ലാം ലോകം വായിച്ചത്. നമ്മൾ പോലും, മലയാളികൾ പോലും, തമിഴര്, കന്നഡക്കാര് എല്ലാം വായിച്ചത് അത് ഇംഗ്ലീഷ് വന്നതുകൊണ്ടാണ്. ഇപ്പോൾ അതൊക്കെ തെറ്റായിപ്പോയി എന്ന് അമിത്ഷായെ പോലുള്ള ആൾക്കാർ സംസാരിക്കുന്നത് ശരിയായിട്ടില്ല. നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയത് കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പിന്നെ ചിക്കാഗോയിൽ പോയി പ്രസംഗിച്ചത്. ഇംഗ്ലീഷ് ഭാഷയുള്ളത് കൊണ്ടാണ്. അവിടെ പോയി അദ്ദേഹം സംസാരിച്ചത് ഭായിയോർ ബഹനോ എന്നല്ല, മറിച്ച് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്നാണ്. നമുക്കറിയാം, അത് ഇംഗ്ലീഷുകാരുടെ ശൈലിക്ക് വിരുദ്ധമായിട്ട് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് പറയുന്നതിന് അഭിസംബോധന ചെയ്യുന്നതിന് പകരം ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിച്ച് അഭിസംബോധന ചെയ്തപ്പോഴാണ് കയ്യടി കിട്ടിയത്. അദ്ദേഹം പ്രസംഗിച്ചത് ഇംഗ്ലീഷ്, മനോഹരമായ ഇംഗ്ലീഷ് ഭാഷയിലാണ്. ആരാ പഠിപ്പിച്ചത്? ബ്രിട്ടീഷുകാർ പഠിപ്പിച്ചതാണ്. ബ്രിട്ടീഷുകാർ നമുക്ക് തന്നിട്ട് പോയതാണ്. അവരെ ഒരുപാട് നമ്മളെ കൊള്ളയടിച്ചെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് തന്നിട്ട് പോയത്. ഒന്ന് ഇംഗ്ലീഷ് ഭാഷ, പിന്നെ ഇംഗ്ലീഷ് മരുന്ന്.
നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷ് മരുന്ന്, ഇംഗ്ലീഷ് മരുന്നില്ലാത്ത ഒരു ഇന്ത്യയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അലോപ്പതി മരുന്ന് നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ മരിച്ചത് മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്? അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് വേണ്ട എന്നൊരു നിലപാട് അദ്ദേഹം എടുത്തുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ മരിച്ചുപോയത്. ഇന്ന് ലോകത്തുള്ള ജനങ്ങൾ എൺപതും തൊണ്ണൂറും നൂറും നൂറ്റിപ്പത്തും ഒക്കെ കടന്ന് ആയുസ് കടന്നു പോകുന്നത് ഇംഗ്ലീഷ് മരുന്നിന്റെ ബലത്തിലാണെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ട്? അപ്പോൾ ഇങ്ങനെ ഒരു വങ്കത്തരം പിന്നെ പിന്നെ അമിത്ഷായെ പോലുള്ള ആഭ്യന്തരമന്ത്രി പറയുന്നത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ് എന്ന് എനിക്ക് പറയാനുള്ളത്.